ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ബിഗ് ബോസിനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം തന്നെയാണ് ബിഗ് ബോസ്. അപ്പോൾ ഞാൻ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് കുറേയധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ ഇന്നെന്നല്ല, കുറച്ച് ദിവസമായിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. മൂപ്പൻസ് വ്ളോഗ്സ് എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ചാനലിൽ കൂടുതലായിട്ടും ബിഗ് ബോസിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതലും ഇടുന്നത്. അപ്പോൾ അതിൽ ഞാൻ ആ ചാനലിൽ നോക്കിയപ്പോഴാണ് കുറച്ച് സത്യങ്ങൾ എനിക്ക് മനസ്സിലായത്. അതായത് ബിഗ് ബോസിൽ നടക്കുന്ന കളികൾ മൊത്തത്തിൽ കള്ളക്കളിയാണ് അവിടെ നടക്കുന്നതെന്ന് നമുക്കറിയാം. പക്ഷെ കുറച്ചുകൂടെ തെളിവുകൾ നമുക്ക് കിട്ടി. അതായത് അഖിൽമാരാർ പറഞ്ഞത് 100% ശരിയാണെന്ന് നമുക്ക് ഉറപ്പിക്കാവുന്ന രീതിയിലുള്ള കുറച്ച് തെളിവുകൾ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, ഈ ബിഗ് ബോസിനുള്ളിൽ തന്നെ ആ ഒരു ഷോയുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഹാഫിസ് എന്ന് പറയുന്നൊരു വ്യക്തി ആണ് ഈ ബിഗ് ബോസിലെ കളികൾ മൊത്തത്തിൽ ഹാൻഡിൽ ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അയാൾ കുറേയധികം പരിപാടികൾ അവിടെ നടത്തുന്നുണ്ട്. അതായത് നമ്മളാരും വിചാരിക്കുന്ന പോലെയേ അല്ല അവിടുത്തെ കാര്യങ്ങൾ. അതായത് അവിടുത്തെ കളികൾ ഫുള്ള് കള്ളക്കളികളാണ്. എക്സ്പെഷ്യലി നമ്മുടെ ജാസ്മിൻ, നോറ, അൻസിബ ഇല്ല കേട്ടോ, അപ്സര, ഇവരെയൊക്കെ പ്രത്യേകം പരിഗണനയിലാണ് ബിഗ് ബോസ് അവിടെ നിർത്തിയിരിക്കുന്നത്. അതായത് ഇവരൊക്കെ 80 ദിവസം വരെ അവിടെ എന്തായാലും ഉണ്ടാവും, ഇവരെ ഔട്ട് എവിക്റ്റ് ആവത്തില്ല. അങ്ങനെ ഒരു എഗ്രിമെൻറ്റിലാണ് ഇവരൊക്കെ കയറിയിരിക്കുന്നത്. അതായത് ഈ ഹാഫിസ് എന്ന് പറയുന്ന പുള്ളി ഇവരിൽ നിന്നൊക്കെ പൈസ, അതായത് ഇവർക്ക് കിട്ടുന്ന, അതായത് ഈ ജാസ്മിനും നോറയ്ക്കും അതുപോലെ അപ്സരയ്ക്കൊക്കെ ഇവർക്കൊക്കെ ഒരു ദിവസം നമ്മൾ ചിന്തിക്കുന്ന രൂപയായിരിക്കത്തില്ല, ഒരു ദിവസം 10-20,000 രൂപ ഒരു ദിവസം തന്നെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഷെയർ കൊടുക്കാമെന്ന് ഈ ഹാഫിസിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ടാവണം. അങ്ങനെയാണ് ഇവരൊക്കെ 80 ദിവസം തന്നെ അവിടെ ഉണ്ടാകുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പം നമുക്കറിയാൻ കഴിയുന്നത്. അതായത് ഈ ജാസ്മിനും നോറയും ഒക്കെ പുറത്തുനിന്ന് ഗെയിം പ്ലാനുമായിട്ടാണ് അകത്തേക്ക് കയറിയിരിക്കുന്നത്. അതിൻ്റെ മെയിൻ സൂത്രധാരൻ എന്ന് പറയുന്നത് ഈ ഹാഫിസ് തന്നെയാണ്. അതായത് നമുക്കറിയാം ജാസ്മിനെ, അതായത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഇഷ്യൂവിൻ്റെ പേരിൽ ജാസ്മിനും ഗബ്രിക്കും പുറത്ത് ഭയങ്കര നെഗറ്റീവാണെന്നുള്ള കാര്യം നമുക്ക് പ്രേക്ഷകർക്കറിയാം. അപ്പോൾ ഇപ്പോൾ ഗബ്രി ഓൾറെഡി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഗബ്രിക്ക് മനസ്സിലായത് പുറത്ത് എത്രത്തോളം നെഗറ്റീവ് ഇവരെക്കുറിച്ചുണ്ട് എന്നുള്ളത് ഗബ്രിക്ക് ഇപ്പോൾ കാര്യം ഏതാണ്ടൊക്കെ മനസ്സിലായി. അപ്പോൾ ഇപ്പോൾ ഗബ്രി കാണുന്ന ചാനലിലൊക്കെ പോയിരുന്നിട്ട് ഭയങ്കരമായിട്ട് വെളുപ്പിക്കാൻ നോക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ വൃത്തികെട്ട രീതിയിലൊന്നും ചെയ്തിട്ടില്ല, ചക്കയാ മാങ്ങയാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ചാനലിലും പോയിരുന്നിട്ട് ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ഇൻ്റർവ്യൂ എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ ഗബ്രിയെ നാറ്റിച്ച് വിടുകയാണ്. കാരണം ഗബ്രി എത്ര വന്നിരുന്ന് ഇൻ്റർവ്യൂവിൽ വെളുപ്പിക്കാൻ നോക്കിയാലും ജനങ്ങൾ, നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ് ഇവരവിടെ എന്തൊക്കെയാണ് കാണിച്ചതെന്നുള്ളത് നമ്മൾ നല്ല വ്യക്തമായിട്ട് കണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജാസ്മിൻ ഇപ്പോൾ ഓൾറെഡി പുറത്ത് നല്ല നെഗറ്റീവാണ്. അപ്പോൾ ജാസ്മിന് ഇപ്പോൾ ഗബ്രി ഓൾറെഡി പുറത്തായി കഴിഞ്ഞു. അപ്പോൾ ജാസ്മിൻ ഇനി അകത്ത് കുറച്ച് അതായത് കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടത്തിയാലേ പുറത്തുള്ള പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പം നമുക്കറിയാം അവിടെ ഫാമിലി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിവസം അൻസിബയുടെയും ഋഷിയുടെയും ഫാമിലി എത്തി. അതിനുശേഷം നമ്മുടെ ജിൻഡോയുടെയും നന്ദനയുടെയും ഫാമിലി എത്തി, അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫാമിലി എത്തി. ഇന്ന് നമ്മുടെ അപ്സരയുടെയും അതുപോലെ തന്നെ സായിയുടെയും ഫാമിലി എത്തി. അങ്ങനെ ഒരു ഫാമിലി റൗണ്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ വരുന്ന ഫാമിലിയിലുള്ള എല്ലാവരും തന്നെ, അതായത് പ്രത്യേകിച്ച് അമ്മമാർ, ജാസ്മിൻ്റെ അടുത്ത് ഒരു പ്രത്യേക സ്നേഹം അങ്ങോട്ട് കാണിക്കുന്നുണ്ട്. അത് മിക്കവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ കയറുന്ന ഫാമിലിയിലുള്ള അമ്മമാരൊക്കെ പ്രത്യേകം ജാസ്മിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു, ഭയങ്കര സീനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനൊരു ഉത്തമ ഉദാഹരണമാണ് അൻസിബയുടെ ഉമ്മ വന്നപ്പോൾ ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു, ജാസ്മിൻ കരഞ്ഞു. അപ്പോൾ അൻസിബയുടെ അമ്മ പറഞ്ഞു നീയും എൻ്റെ മോള് തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു സംഭവങ്ങളും ഡ്രാമകളൊക്കെ അവിടെ നടന്നു. അതൊക്കെ ഫുള്ള് സ്ക്രിപ്റ്റഡ് ആണ്. അതായത് ഈ ഹാഫിസ് എന്ന് പറയുന്ന വ്യക്തി നടത്തുന്ന നാടകങ്ങളാണ് അതൊക്കെ. അതായത് ഓൾറെഡി ജാസ്മിന് പുറത്ത് നല്ല നെഗറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അകത്ത് കയറുന്ന ഫാമിലി അവിടെ കയറിയിട്ട് ജാസ്മിനുമായിട്ട് കുറച്ചൊന്ന് ഒരു ഇമോഷണൽ ഡ്രാമ കാണിച്ചു കഴിഞ്ഞാൽ പുറത്ത് ജാസ്മിന് കുറച്ചുകൂടെ സെൻറ്റിമെൻ്റലായിട്ടുള്ള സംഭവങ്ങൾ കിട്ടുമെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ഡ്രാമ കളിക്കാൻ, അതായത് ഈ ഫാമിലി മെമ്പേഴ്സ് വരുന്നവരുടെ അടുത്ത് ജാസ്മിനെ അങ്ങോട്ട് കയറി ഒന്ന് സ്പെഷ്യൽ പരിഗണന കൊടുക്കാനായിട്ട് പറയുന്നത്. അതിനുദാഹരണം നമ്മൾ കണ്ടാണ്, അൻസിബയുടെ ഉമ്മ വന്നപ്പോഴേ ജാസ്മിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം വന്നവരെ മിക്കവരും ജാസ്മിനെ അങ്ങോട്ട് കയറി കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ഇതവിടെ ഫുൾ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ ഞാൻ പറഞ്ഞ ആ ഒരു പുള്ളിക്കാരനാണ് ഈ പരിപാടി ഫുൾ അവിടെ നടത്തുന്നത്. അതായത് ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. ജാസ്മിൻ അവിടെ എന്തായാലും ഫൈനൽ വരെ ഉണ്ടാകും, അങ്ങനെയുള്ളൊരു എഗ്രിമെൻറ്റിലാണ് ഇവർ ഈ ഒരു ബിഗ് ബോസിൽ ജാസ്മിനെ കയറ്റിയിരിക്കുന്നത്. അത് തന്നെയല്ല, ജാസ്മിൻ ഇതിനു മുന്നേ ഏഷ്യാനെറ്റിൽ ഒരു കുക്കറി ഷോ ഉണ്ടായിരുന്നു. ആ ഒരു ഷോയിൽ പങ്കെടുത്തിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജാസ്മിന് സ്പെഷ്യൽ പരിഗണന കൊടുത്തുകൊണ്ട് ബിഗ് ബോസും അതുപോലെ തന്നെ ഏഷ്യാനെറ്റും അവിടെ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ ഈ ഹാഫിസുമായിട്ട് ഇവർ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. അതായത് ഇത്ര ദിവസം അവരവിടെ നിർത്തിക്കോളാം, അപ്പോൾ ഇവർക്ക് കിട്ടുന്നതിനകത്തുനിന്ന് പൈസ ഈ അയാൾക്ക് കൊടുക്കണം. അങ്ങനെ ഒരു എഗ്രിമെൻറ്റിലാണ് ഈ ജാസ്മിൻ, നോറ, അതുപോലെ തന്നെ അപ്സര ഇവരൊക്കെ നിൽക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് ഈ ഒരു ഡീറ്റെയിൽസ് നമുക്ക് ഫുള്ള് കിട്ടിയത് മൂപ്പൻസ് വ്ളോഗ് എന്ന് പറയുന്ന ചാനലിൽ നിന്നാണ്. പുള്ളി ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംശയമുള്ളവർക്ക് ആ ഒരു ചാനൽ ജസ്റ്റ് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. സത്യം പറഞ്ഞാൽ കേട്ടിട്ടും കണ്ടിട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ പ്രേക്ഷകർ കുറേ മണ്ടന്മാർ ഇങ്ങനെ ഇരുന്ന് ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ട് ആ ഇതവിടെ ലൈവായിട്ട് നടക്കുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞ് വിശ്വസിച്ച് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഫുൾ അവിടെ അവർ സ്ക്രിപ്റ്റഡ് ആയിട്ട് എങ്ങനെയൊക്കെ എന്തൊക്കെ സംഭവിക്കണമെന്നുള്ളത് ഓൾറെഡി അവർ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. അവിടെ കയറിയിരിക്കുന്ന കണ്ടസ്റ്റൻസിൽ ഈ അപ്സര, നോറ, ജാസ്മിൻ ഇവരൊക്കെ ഓൾറെഡി പുറത്ത് നിന്ന്, അതായത് ഈ ജാസ്മിനും നോറയും പുറത്ത് നിന്ന് ഗെയിം പ്ലാൻ ചെയ്ത് കയറിയവരാണ്. അതായത് അവർ തുടക്കം ഒരു ഫ്രണ്ട്ഷിപ്പായിരുന്നു, പിന്നെ അവർ ഭയങ്കര ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പ്രേക്ഷകരുടെ മുന്നിൽ അവരിപ്പോൾ ഭയങ്കര ഫൈറ്റിംഗ് ആണ്. അതായത് അവർ അത്ര നല്ല ഫ്രണ്ട്ഷിപ്പിലല്ല, പക്ഷേ അതെല്ലാം അവരുടെ ഗെയിം പ്ലാനുകളാണ്. അതായത് ഒരു 80 ദിവസം വരെയൊക്കെ അവരങ്ങനെ നിന്നിട്ട് അത് കഴിയുമ്പോൾ അവർ കെട്ടിപ്പിടിക്കുകയും അവരുടെ പിണക്കം മാറുകയൊക്കെ ചെയ്യും. അതിനുശേഷമാണ് ശരിക്കുള്ള കളികൾ അവിടെ നടക്കാൻ പോകുന്നത്. അതൊക്കെ നമുക്ക് വഴിയെ കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതൊന്നും അറിയാതെ അവിടെ സത്യസന്ധമായിട്ട് ഗെയിം കളിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അതിലൊരാളാണ് നമ്മുടെ ജിൻഡോ, അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക്, സിജോ, അങ്ങനെയുള്ളവരൊന്നും ഈ സംഭവങ്ങളൊന്നും അറിയാതെയാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ പ്രേക്ഷകർ എല്ലാവരും ഒരുപോലെ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ജിൻഡോയ്ക്ക് കപ്പ് കിട്ടാനാണ് ചാൻസ് എന്നാണ് നമ്മൾ ജനങ്ങളിൽ ഭൂരിപക്ഷം ആൾക്കാരും വിശ്വസിക്കുന്നത്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാനും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ജാസ്മിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് എൻ്റെ പൊന്നോ എന്തൊരു പൂര ചീത്ത എന്നെ വന്നിട്ട് പറഞ്ഞു, ഞാൻ ജിൻഡോയുടെ PR വർക്കാണ്, എനിക്ക് മണിക്കൂറിന് എത്ര രൂപയാണ് കിട്ടുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് വന്ന് കമൻറ്റ് ചെയ്തു. എടോ മനുഷ്യന്മാരെ, ഒന്ന് ചിന്തിച്ച് നോക്കൂ. എനിക്ക് ആകെ ഈ ഒരു ചാനലിൽ 4000, ഇപ്പോഴാണ് 4000 സബ്സ്ക്രൈബേഴ്സ് ആയത്. എനിക്കിതിൽ നിന്ന് ആദ്യത്തെ പൈസ പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്കിത് നമ്മൾ കാണുന്ന കാര്യം ആ ഒരു ബിഗ് ബോസ് കണ്ടിട്ട് അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള റിവ്യൂസ് ഇടുന്നു. അല്ലാതെ എനിക്ക് ജിൻഡോയെ എന്തെങ്കിലും കൂടുതൽ പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും കിട്ടുന്നില്ല. അത് ദയവേത് മനസ്സിലാക്കുക. ഞാനും എൻ്റെ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും കൊണ്ടിട്ടാണ് ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ വീഡിയോസ് ഇട്ട് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം നമുക്ക് കിട്ടുവാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ജോലി ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ജിൻഡോയെക്കുറിച്ച് പൊക്കി പറഞ്ഞുകൊണ്ട് അല്ലെ ജാസ്മിനെ താത്തി പറഞ്ഞുകൊണ്ടോ അങ്ങനെയൊന്നും നമുക്ക് സ്പെഷ്യലായിട്ട് ആരും കാശൊന്നും തരുന്നില്ല. ദയവ് ചെയ്ത് ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ഇടുന്നവരൊന്ന് ചിന്തിക്കുക. നമ്മളും എല്ലാ യൂട്യൂബേഴ്സും ചെയ്യുന്ന പോലെ തന്നെ ബിഗ് ബോസിൻ്റെ ലൈവ് ഫുള്ള് കണ്ടിട്ടാണ് അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ കുറേ അധികം ആൾക്കാർ വിശ്വസിക്കുന്നത് ജിൻഡോയ്ക്ക് കപ്പ് കിട്ടുമെന്നാണ്. പക്ഷെ അതിൽ ചിലപ്പോൾ തിരിമറികൾ നടന്നേക്കാം. കാരണം ബിഗ് ബോസ് ആണ് തീരുമാനിക്കണത് അവിടെ വോട്ടിങ്ങിൽ എന്തൊക്കെ നടക്കണം, അല്ലെങ്കിൽ ആരവിടെ നിൽക്കണം, ആര് പുറത്ത് പോകണം എന്നെല്ലാം ഫുള്ള് തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണ്. അപ്പോൾ അവിടെ വോട്ടിങ്ങിൽ ഓൾറെഡി നമ്മുടെ ജിൻഡോയ്ക്കായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുക. അതിലൊക്കെ അവർക്ക് അട്ടിമറി നടത്താം. നമ്മളൊന്നും പ്രതീക്ഷിക്കുന്ന പോലെ ഒരുപക്ഷെ ജിൻഡോയ്ക്ക് കപ്പ് കിട്ടണമെന്നില്ല. കാരണം അതുപോലത്തെ കള്ളക്കളികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ജാസ്മിന് കപ്പ് കൊടുക്കാൻ തന്നെയാണ് അവരുടെ പ്ലാൻ എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് അവിടെ ചില ബിഗ് ബോസിലെ ചില കണ്ടസ്റ്റൻസ് തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് അപ്സരയും ജാസ്മിനും തമ്മിലൊരു ഫൈറ്റ് നടന്ന സമയത്ത് അപ്സര പറയാതെ പറഞ്ഞൊരു കാര്യമുണ്ട് ജാസ്മിനെ കുറിച്ച്. നീ ഇവിടെ കാണിച്ചു കൂട്ടിയതും കാണിക്കുന്നതും ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നീ ഇവിടെ എന്ത് കാണിച്ചാലും പറഞ്ഞാലും ആരും ചോദിക്കാനും ഇല്ല പറയാനും ഇല്ലെന്നൊക്കെ അപ്സര തന്നെ പറഞ്ഞു. അപ്പോൾ അതിനുള്ള ഉത്തരം, അതായത് അവർക്ക് തന്നെ അറിയാം ജാസ്മിൻ അവിടെ ഫുൾ ഫ്രീഡാണ്. സത്യം പറഞ്ഞാൽ ഈ ഗെയിം, അതായത് ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽ ഇപ്പോൾ 60 എത്രയോ ദിവസങ്ങളായി, ഇത്രയും ദിവസങ്ങളായിട്ട് ജാസ്മിൻ അവിടെ സത്യം പറഞ്ഞാൽ എന്താ ചെയ്തേക്കുന്നത്? ജാസ്മിൻ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിയായിട്ട് കുറേ പേക്കൂത്തുകൾ കാണിച്ചു, ഒരു ലവ് കോംബോ ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല, ചീറ്റിപ്പോയി. കാരണം രണ്ടുപേർക്കും ആക്രാന്തം കൂടിപ്പോയി. അവർ സത്യം പറഞ്ഞാൽ ലവ് കോംബോ ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ അവരുടെ ആക്രാന്തം കൊണ്ട് അത് വേറെ പലതിലേക്കും ആയിപ്പോയി. അപ്പോൾ പുറത്ത് നല്ല നെഗറ്റീവായിപ്പോയി. അവർ വിചാരിച്ചത് നമ്മുടെ ദിൽഷ റോബിൻ പോലെ അല്ലെങ്കിൽ ശ്രീനിഷ് പേളിമാണി പോലെ അങ്ങനെ ഒരു കോംബോ ഉണ്ടാക്കി മുന്നേറാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സംഭവം നടന്നില്ല, ഫുള്ള് ചീറ്റിപ്പോയി. കാരണം നമ്മൾ പ്രേക്ഷകർ പൊട്ടന്മാരല്ല. അവർ അവിടെ ഇരുന്നിട്ട് ഉള്ള വേണ്ടാതിനെ മൊത്തം കാണിക്കും. എന്നിട്ട് അവർ പറയും ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്, ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഗബ്രി ആണെങ്കിലും പുറത്ത് വന്നിട്ട് ഫുള്ള് ചാനലിൽ പോയിരുന്നിട്ട് മിക്ക ചാനലിലും പോയിരുന്നിട്ട് ഇൻ്റർവ്യൂ ആണ്. അതായത് ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പോൾ ഈ ഇൻ്റർവ്യൂവിന് പോയിരിക്കുമ്പോൾ അവതാരകൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ, അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നെങ്കിൽ എന്തിന് കെട്ടിപ്പിടിച്ചു ഉമ്മ വെച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗബ്രി പറയുന്നത് ഫ്രണ്ട്സ് ആയിരുന്നാൽ എന്താ ഉമ്മ വെച്ചുകൂടെ കെട്ടിപ്പിടിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡ്രാമ. സത്യം പറഞ്ഞാൽ ഗബ്രിയുടെ വിചാരം ജനങ്ങൾ പൊട്ടന്മാരാണ്, ജനങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല, ഗബ്രി എന്താ പറയുക, ഗബ്രി പറയുന്നതാണ് ശരി. അതായത് അവിടെ ഇരുന്ന് അവർ കാണിച്ച എല്ലാ പേക്കൂത്തുകളും കണ്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നിട്ടും പുറത്ത് വന്നിട്ട് അതിനെയും അതായത് അങ്ങനെയല്ല അവർ ചെയ്തത്, അവർ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടാണ് അവിടെ ഇരുന്ന് അങ്ങനെയൊക്കെ കാണിച്ചതെന്ന് പറഞ്ഞ് നമ്മളെ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കാൻ നോക്കുന്നു. ഇപ്പം ഇത് ഗബ്രിയുടെ ഇതേ കഴിഞ്ഞിട്ടുള്ളൂ. ഗബ്രി ഇപ്പം ഏകദേശം പുറത്തിറങ്ങി ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ചയായി. ഇപ്പോൾ ഗബ്രിക്ക് ഏകദേശം പുറത്തെ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അപ്പോൾ ഗബ്രി മാക്സിമം ഗബ്രിയുടെ ഭാഗം വെളുപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ബിഗ് ബോസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ജാസ്മിൻ പുറത്തിറങ്ങും. അപ്പോൾ ഏത് മുഖം വെച്ച് എന്ത് മുഖം വെച്ച് ഈ ജാസ്മിൻ പുറത്തിറങ്ങും എന്നുള്ളതൊന്ന് കണ്ടറിയണം. കാരണം ഇപ്പോൾ ജാസ്മിന് പുറത്ത് നല്ല നെഗറ്റീവാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ബിഗ് ബോസിനകത്തുള്ളവർ ഈ ഫാമിലി ടാസ്കിൽ ഫാമിലി അകത്തേക്ക് വരുമ്പോൾ ജാസ്മിൻ ഒരു പ്രത്യേക അതായത് ജാസ്മിനെ അങ്ങോട്ട് ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര ഷോ അവിടെ കാണിക്കുന്നത്. അതെല്ലാം ഈ ബിഗ് ബോസിലുള്ളവരുടെ സ്ക്രിപ്റ്റും പ്രകാരമാണ് ഈ ചെല്ലുന്ന അമ്മമാരൊക്കെ ജാസ്മിനെ പോയി കെട്ടിപ്പിടിക്കുന്നതൊക്കെ. അപ്പോൾ ശ്രീതുവിൻ്റെ കാര്യം പറയാം. ശ്രീതുവിൻ്റെ അമ്മ, അതായത് ശ്രീതു പുറത്ത്, അതായത് ശ്രീതുവിനെ കുറിച്ച് പുറത്ത് അത്ര വലിയ നെഗറ്റീവ് ഇല്ല. ശ്രീതു അർജുൻ കോംബോ അവരുടെ ഒരു കോംബോ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ശ്രീതുവിൻ്റെ അമ്മ വന്നിട്ട് ശ്രീതുവിനെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുകയാണ്, നീ എന്തിനാണ് കൂട്ടുകൂടി കളിക്കുന്നത്, നീ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക, ഗെയിം കളിക്കുക, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി നമ്മുടെ ബിഗ് ബോസ് നേരെ ശ്രീതുവിൻ്റെ അമ്മേനെ കൺഫെക്ഷൻ റൂമിൽ വിളിക്കുന്നു. കൺഫെക്ഷൻ റൂമിൽ വിളിച്ചിട്ട് ഭയങ്കര ചീത്ത പറയുകയാണ്. അതായത് ചീത്ത പറയുകയെന്ന് വെച്ചാൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ശ്രീതുവിൻ്റെ അമ്മയടുത്ത് ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുത്തു. അപ്പോൾ ശ്രീതുവിൻ്റെ അമ്മ സത്യം പറഞ്ഞാൽ എന്താ ചെയ്തത്, മകളുടെ ആ ഒരു ഇമേജ്, അതായത് ഇപ്പോൾ ജാസ്മിന് പുറത്തുള്ള നെഗറ്റീവ് എത്രത്തോളമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന, അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ സ്വന്തം മകൾക്ക് വരരുത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ശ്രീതുവിൻ്റെ അമ്മ അങ്ങനെ ശ്രീതുവിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഉടനെ ബിഗ് ബോസ് വിളിച്ചിട്ട് പറയുന്നു, അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല, നിങ്ങൾ മത്സരാർത്ഥികളെ തളർത്തരുത്, അവരുടെ ധൈര്യം കളയരുത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് വാണിങ്ങി കൊടുത്തു. അപ്പോൾ ഓൾറെഡി ശ്രീതുവിന് മനസ്സിലായി, കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. ശ്രീതു അപ്പം തന്നെ നമ്മുടെ അർജുനുമായിട്ടുള്ള ആ ഒരു റിലേഷൻ പതുക്കെ പതുക്കെ അങ്ങോട്ട് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം അത് തന്നെയാണ് ശ്രീതുവിന് നല്ലത്. കാരണം ശ്രീതു ഇത്രയും ദിവസം അവിടെ നിന്നെങ്കിലും എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഗെയിമും കാര്യങ്ങളൊന്നും കളിച്ചിട്ടില്ല. ശ്രീതു അവിടെ ക്യൂട്ട്നെസ് വെച്ചിട്ടാണ് പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ശ്രീതുവിന് ഇനിയും നല്ല രീതിയിൽ ഗെയിം കളിക്കുകയാണെങ്കിൽ ടോപ്പ് 5-ൽ എത്താം. അപ്പോൾ അതുപോലെ തന്നെ നോറ എന്താ അവിടെ ചെയ്യുന്നത്? നോറ ഏത് സമയം വഴക്കിടുന്നു, കരയുന്നു, വഴക്കിടുന്നു, കരയുന്നു. അത് തന്നെയാണ് നോറയുടെ പണി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ സിബിൻ. അപ്പോൾ സിബിനിട്ട് ഒരു മുട്ടൻ പണി കൊടുത്തതാണ് ഈ ഹാഫിസ് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയോ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് നമ്മുടെ മൂപ്പൻ വ്ളോഗിലെ ആ ഒരു പുള്ളിക്കാരൻ പറയുന്നത്. അതായത് സിബിനെ മനഃപൂർവ്വം പണി കൊടുത്ത് പുറത്താക്കിയതാണെന്നാണ് പറയുന്നത്. അതായത് സിബിൻ എന്തോ ഒരു ചെറിയൊരു മോശം ആംഗ്യം കാണിച്ചു എന്നതിൻ്റെ പേരിൽ ബിഗ് ബോസും ലാലേട്ടനും കണ്ണിക്കണ്ട ചീത്ത ഫുള്ളും പറഞ്ഞു. അതിനുശേഷം പുള്ളി ആ ഒരു വിഷമത്തിൽ സിബിൻ പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. എങ്കിലും പുറത്ത് വിടാതെ 3 ദിവസം അവിടെ പിടിച്ച് നിർത്തിയതിന് ശേഷമാണ് സിബിനെ അവിടെ നിന്ന് പുറത്താക്കിയത്. അപ്പോൾ എന്തൊക്കെയോ മരുന്നൊക്കെ കൊടുത്തിട്ടാണ് സിബിനെ പുറത്താക്കിയത്. അപ്പോൾ സിബിനെ പുറത്താക്കിയത് ഒരു തികച്ചും ഒരു ഡ്രാമയാണ്. അതായത് സിബിനെ മനഃപൂർവ്വം ഒരു പണിഷ്മെൻ്റ് എന്ന രീതിയിൽ പുറത്താക്കിയതാണ്. അത് സിബിനിട്ടുള്ളൊരു പണിയായിരുന്നു എന്നാണ് മൂപ്പൻസ് വ്ളോഗിലെ ആ ഒരു പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ അതിനെന്തൊക്കെയോ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ ഈ ഹാഫിസ് എന്ന് പറയുന്ന പുള്ളിക്കാരനാണ് അവിടുത്തെ കള്ളക്കളികൾ ഫുള്ള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ഇവരാണ് അവിടുത്തെ ബിഗ് ബോസിലെ കൺട്രോൾ ഫുൾ ഇവരുടെ കയ്യിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അഖിൽ മാരാർ പറയുന്നത് ഇപ്പം ഏകദേശമൊക്കെ ശരിയായി വരുന്നുണ്ട്. കാരണം ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ഈ ജാസ്മിനും നോറയും ഇവരൊക്കെ ഒരു എഗ്രിമെൻറ്റിലാണ് ബിഗ് ബോസിൽ കയറിയിരിക്കുന്നത്. അതായത് ഇത്ര ദിവസത്തോളം അവരെ അവിടെ നിർത്തിക്കോളാം എന്നുള്ള എഗ്രിമെൻ്റ് ഉണ്ട്. അതായത് പൈസയുടെ ഇടപാടിലുള്ള എഗ്രിമെൻ്റ് ആണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം നമ്മൾ പ്രേക്ഷകരായ നമ്മൾ മണ്ടന്മാർ, നമ്മളിത് കണ്ടിട്ട് ഇത് സത്യസന്ധമാണ്, ഇത് ശരിക്കുള്ള സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നമ്മളിരിക്കുന്നു. അവിടെ ഫുള്ള് കള്ളക്കളികളാണ് നടക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കറിയാം ആർക്ക് കപ്പ് കിട്ടുമെന്നൊക്കെ നമുക്കറിയാം. ഇപ്പോൾ കുറേ ജാസ്മിനെ വെളുപ്പിക്കാനായിട്ട് കുറേ PR workers ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജാസ്മിനെ കുറിച്ച് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വീഡിയോ ഇടുവാണെങ്കിൽ ഒട്ടനെ അവർ വന്നിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് നമ്മളെ പൂരെ തെറി പറയും. ആരെത്ര തെറി പറഞ്ഞാലും നമുക്ക് പ്രശ്നമില്ല. കാരണം ജാസ്മിനെ ഇനി ആരൊക്കെ ചേർന്ന് വെളുപ്പിക്കാൻ നോക്കിയാലും ജാസ്മിനെ വെളുപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ജാസ്മിൻ ഒരു വിഷവിത്താണ്. അതിലുപരി ഒരു എന്താ പറയുക, ഒരു നല്ല കണ്ടസ്റ്റൻ്റ് അല്ല, നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ അറിയില്ല, നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയില്ല, ഒരു മാനേഴ്സ് ഇല്ല, സ്വന്തം വീട്ടുകാരോട് പോലും ഒരു ആത്മാർത്ഥത ഇല്ലാത്ത ഒരു പെൺകുട്ടിയാണ്. കാരണം 10, 23, 24 വയസ്സേ ഉള്ളെങ്കിലും അവളുടെ സ്വഭാവവും പെരുമാറ്റവും എല്ലാം വളരെ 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 മോശമാണ്. അപ്പോൾ എനിക്കിതൊക്കെയാണ് പറയാനുള്ളത്. അതായത് നമ്മളപ്പോൾ ഈ ബിഗ് ബോസ് ഫുള്ള് ഡ്രാമയാണ്, നമ്മൾ പ്രേക്ഷകർ വിചാരിക്കുന്ന പോലെയേ അല്ല, അവിടെ ഫുള്ള് ഡ്രാമയും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ കൂടുതൽ തെളിവുകൾ നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.